Hi friends, welcome to Eminent The Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ത്രീ പീസ് കുർത്തീസ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. ഈ കുർത്തീസ് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയല്ലേ. ഇതിൻ്റെ പോർഷൻ ചെസ്റ്റ് പോർഷനൊക്കെ നോക്ക്, അതുപോലെ സ്ലീവ് നോക്ക്, three fourth sleeve, seventeen inch length വരുന്ന ത്രീ ഫോർത്ത് സ്ലീവാണ്. ഈ ചെസ്റ്റ് പോർഷനിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ത്രീ ലെങ്ത്ത് വരുന്നുണ്ട്, നാൽപ്പത്തി മൂന്ന് ഇഞ്ചോളം ലെങ്ത്ത് ഇതിന് വരുന്നുണ്ട് കേട്ടോ. ഇതിന് എം ആർ പി റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് ഒമ്പത് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അതായത് സെവൻ ഫൈവ് നയൻ പ്ലസ് എൺപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇത്രയും ലോ റേറ്റിലാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഇത് തരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വരുന്ന കുർത്തീസാണ് കേട്ടോ ഇത്. നമ്മുടെ ഗിവ് അവേ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഡയമണ്ട് റിംഗ് ആണ്. വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നറുക്കെടുത്ത് ഫസ്റ്റ് കിട്ടുന്നവർക്ക് കേട്ടോ. ഇത് ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, നല്ല ഷിഫോൺ മെറ്റീരിയൽ വരുന്ന നാല് ഭാഗത്ത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ലേസ് വരുന്ന ഷിഫോൺ ഷാളാണ്. അതേപോലെ ഇതിൻ്റെ ബോട്ടം കണ്ടോ, ഇതിൻ്റെ ബോട്ടം നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ബോട്ടം. അതുപോലെ അര അരയിൽ നല്ല അലാസ്റ്റിക്കും വരുന്നുണ്ട്, കയറ് വരുന്നുണ്ട്, സൈഡ് ഭാഗത്ത് നല്ല കീശയും വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ വൺ കെ കസ്റ്റമേഴ്സ് ആയി കഴിഞ്ഞാൽ അതിൽ നിന്നും ഫസ്റ്റ് കിട്ടുന്നവർക്കും ഒരു ഡയമണ്ട് റിംഗ് ആണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഈ കുർത്തീസിൽ medium, large, X L, double X L ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ഈ കുർത്തീസ് കണ്ടോ, ഇത് നല്ല ഷിഫ്ലി വർക്ക് വരുന്ന നല്ലൊരു കോട്ടൺ വർക്ക് മെറ്റീരിയൽ വരുന്ന നല്ലൊരു കുർത്തീസാണ് കേട്ടോ. ഇത് നെക്ക് പോർഷൻ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ താഴെ പോർഷനിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. കൂടാതെ കുർത്തി മൊത്തം ഷിഫ്ലി വർക്കും കൂടെ വന്നിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ പീസ് കുർത്തി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് തന്നെയാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് സെവൻറ്റീൻ ഇഞ്ചാണ് വരുന്നത്. എം ആർ പി റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപ പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് medium, large, X L, double X L ആണ്. ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of Clothing WhatsApp ഇലേക്ക് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, രണ്ട് മീറ്ററോളം ലെങ്ത് വരുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ദുപ്പട്ടയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ ബോട്ടം കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ബോട്ടമാണ്. ഇതിൻ്റെ അരഭാഗത്തും അലാസ്റ്റിക്കും കയറും വരുന്നുണ്ട്, സൈഡിൽ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, പെട്ടെന്ന് തീർന്ന് തന്നെ തീർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കിട്ടില്ല എന്നുള്ള പരാതി ആരും പറയരുത്. ഈ ബോട്ടമിൻ്റെ താഴെ പോർഷൻ കണ്ടോ, ടോപ്പിൻ്റെ സെയിം വർക്കാണ് ഇതിൻ്റെ ബോട്ടമിൻ്റെ താഴെ പോർഷനിലും വരുന്നത് കേട്ടോ. ഇത് medium, large, X L, double X L ഇങ്ങനെയാണ് സൈസ് വരുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മൽ നിന്ന് Eminent നമ്മുടെ എലൈറ്റ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഈ കുർത്തി കണ്ടോ, ഇത് നല്ല ഖാദി കോട്ടണിൽ വരുന്ന കുർത്തീസാണ്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ കാണുന്നത് ഒറിജിനൽ മിറർ വർക്കാണ് കേട്ടോ. ഇതിൻ്റെ sleeve three fourth sleeve, seventeen inch length വരുന്ന സ്ലീവാണ്. അതുപോലെ തന്നെ ഈ ബോട്ടമിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്നര ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ടയും നല്ല ഖാദി കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ബോട്ടമാണ് നല്ല ക്വാളിറ്റിയുള്ള ബോട്ടമാണ്.
നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽസ് മൊത്തം നമ്മുടെ Eminent the Beauty of ക്ലോത്തിങ്ങിൻ്റെ first കമൻറ്റിൽ പിൻ ചെയ്യും. അതുപോലെ തന്നെ മെറ്റീരിയൽ ഡീറ്റെയിൽസ് മൊത്തം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഷോപ്പിൻ്റെ Location ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പ് അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക. സ്റ്റാറ്റസ്, കമൻറ്റ്, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. Facebook, Instagram ഫോളോ ചെയ്യുക. അതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് Eminent the Beauty of ക്ലോത്തിങ്ങിൻ്റെ WhatsApp ഇലേക്ക് അയക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രമേ മുൻഗണന ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ഈ കുർത്തീസ് ഈ കുർത്തീസ് കണ്ടോ, ഇതിൽ നാല് കളേഴ്സാണ് വരുന്നത്. ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ കളേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് Eminent the Beauty of ക്ലോത്തിൻ്റെ WhatsApp ഇലേക്ക് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഈ കുർത്തീസ് കണ്ടോ, നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രത്യേക മോഡൽ വരുന്ന ഒരു കുർത്തീസാണ്. ഇതിൻ്റെ സ്ലീവ് കണ്ടോ, പ്രത്യേക ഒരു മോഡൽ വരുന്ന സ്ലീവാണ് വരുന്നത്. ഇതിനും നല്ല ലെങ്ത് വരുന്നുണ്ട്. ഈ സ്ലീവ് പത്തൊമ്പത് ഇഞ്ചോളം ലെങ്ത് വരുന്ന ഒരു സ്ലീവാണ് കേട്ടോ ഇത്. ഇതിൻ്റെ താഴെ പോർഷനിലും സ്ലീവിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കും പാച്ച് വർക്കും ലേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്. ഇത് ഇത് medium, large, X L, double X L ആണ് സൈസ് വരുന്നതെങ്കിലും നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. കുറേ പീസുകൾ ഇത് തീർന്നിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട്. കുറഞ്ഞ പീസ് കൂടെ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഷോൾ കണ്ടോ, നല്ലൊരു ഷോളാണ്. നാല് ഭാഗത്തും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസും വർക്കൊക്കെ വന്നിട്ടുള്ള ഷോളാണ്. നല്ല ഷിഫോൺ, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ വരുന്ന ഷോളാണ്. ഈ ബോട്ടം കണ്ടോ, ഇത് നല്ല പലാസോ മെറ്റീരിയൽ, പലാസോ ആണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ താഴെ പോർഷൻ നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം പുതിയ ഐറ്റംസ് മാത്രമാണ് കേട്ടോ. എല്ലാം ഓൾഡ് സ്റ്റോക്കല്ല, എല്ലാം പുതിയ ഐറ്റംസ് ആണ്. നമ്മുടെ ലോഞ്ചിങ് ആണ്. നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ എത്രയും പെട്ടെന്ന് തീരുന്ന ഐറ്റംസ് ആണ് കേട്ടോ ഇതെല്ലാം. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോയിൽ നമുക്ക് പുതിയ പുതിയ ഡിസ്കൗണ്ടുകളും ഓഫറുകളുമായി നമുക്ക് കാണാം. Very very thanks.